റിയാവുന്ന പോലെ മൂന്ന് മേഖലയായിട്ടാണ് നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലത്തിൽ കൂടെ ഈ യാത്ര കടന്നുപോകുന്നത് മധ്യമേഖല ഈ വികസന മുന്നേറ്റ ജാഥയിൽ ഞങ്ങൾ അനുഭവിച്ചത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞത് ഈ പര്യടനം നടത്തുമ്പോൾ നമുക്ക് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആവേശകരമായ ഒരു പ്രതികരണമാണ് ഓരോ സ്ഥലത്തും അത് മാധ്യമങ്ങളുമൊക്കെ നിങ്ങൾ ഓരോരുത്തരും കണ്ടു കാണും അത് കോട്ടയം ജില്ല ചങ്ങനാശ്ശേരി ആണെങ്കിലും കോട്ടയമാണേലും അത് നമ്മുടെ ഏറ്റുമാനൂരും കടുത്തുരുത്തിയും വൈക്കവും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇത് പാലാലേക്ക് പ്രവേശിച്ചിരിക്കുക എല്ലായിടത്തും നമ്മൾ കാണുന്ന ഒരു പ്രതികരണം ആവേശകരമായ പ്രതികരണമാണ് ഒരു കാര്യം വളരെ വ്യക്തമാണ് ഇവിടെയൊക്കെ നമ്മൾ ആ ജനങ്ങളുമായി സംസാരിക്കുമ്പോഴും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളും വികസന വിരോധികളും തമ്മിലുള്ള ഒരു ചിത്രമാണ് തെളിയാൻ പോകുന്നത് ജനങ്ങളും വികസന വിരോധികളുമായിട്ടുള്ള ഒരു ചിത്രമാണ് ഒരു മത്സരം തന്നെയായിരിക്കും അതിന് ഏറ്റവും വലിയ ഉദാഹരണം അല്ലെങ്കിൽ ഏറ്റവും വലിയ കാര്യം ഏത് വികസന പദ്ധതി കൊണ്ടുവന്നാലും ആയിരക്കണക്കിന് വികസന പദ്ധതി കേരള സംസ്ഥാനത്ത് കൊണ്ടുവന്നു എല്ലാ നിയമസഭാ മണ്ഡലത്തിലും കൊണ്ടുവന്നു പക്ഷെ അതെല്ലാം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇന്ന് യു ഡി എഫും ബി ജെ പിയും അതിനെ എതിർക്കുകയാണ് ഞാൻ കാണുന്നത് ഈ കാര്യത്തിൽ ഈ വികസനത്തിൻ്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന കാര്യത്തിൽ യു ഡി എഫും ബി ജെ പിയും ഒരേ തുകൽ പക്ഷിയാണ് ഒരേ തുകൽ പക്ഷിയാണ് അതിന് യാതൊരു സംശയവുമില്ല ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട് ഇത്രയും വികസനം നടത്തിയപ്പോൾ ഏതെങ്കിലും ഒരു വികസന കാര്യത്ത് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇന്ന് യു ഡി എഫ് ഇന്ന് സഹായിച്ചിട്ടില്ല പിന്താങ്ങിയിട്ടില്ല സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സംസ്ഥാനത്തിന്റെ അർഹതപ്പെട്ടതും പെടാ പെട്ടതും അതിന് രാഷ്ട്രീയമായി ആണ് വിരോധത്തിന്റെ പേരിലാണ് അതിനെ തകർക്കുന്നത് അത് ബി ജെ പി ആണെങ്കിലും അത് തന്നെയാണ് ചെയ്യുന്നത് ഇപ്പോൾ ബി ജെ പിയുടെ കാര്യം എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സ്വകാര്യ ചാനലിൽ ആ ടൂറിസം മന്ത്രി നമ്മുടെ കേരളത്തിൽ നിന്നുള്ള തൃശ്ശൂരിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയുമായി ബന്ധപ്പെട്ടൊരു സംവാദത്തിൽ അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബജറ്റിൽ കേരളത്തിൽ ഒരു എയിംസ് പ്രഖ്യാപിക്കും എന്ന് പറയുകയുണ്ടായി അത് പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഞാൻ ഇനി വോട്ട് ചോദിക്കുക എന്നാണ് പറഞ്ഞു ഇന്ന് കാണുവാൻ കഴിഞ്ഞ എന്താണ് ഇന്ന് ബി ജെ പി നേതാക്കന്മാര് കേരളത്തിലുള്ളവരും ആ പുതിയതായിട്ടൊക്കെ ബി ജെ പിയിലേക്ക് വന്നവരൊക്കെ വലിയ വിഷമത്തില എന്താണ് ഇവിടെ പ്രധാനമന്ത്രി വരുമ്പോൾ ആദ്യമേ പ്രതീക്ഷിച്ചത് ബഡ്ജറ്റിൽ പദ്ധതികൾ ഉണ്ടാകും എന്നുള്ളതാണ് പക്ഷെ ബഡ്ജറ്റിൽ കണ്ടില്ല എന്ന് മാത്രമല്ല അതല്ല പ്രധാനമന്ത്രി വരുമ്പോൾ വലിയ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് കേരളത്തിന് വേണ്ടി ഒരു ചുക്കും ഉണ്ടായില്ല ഒന്ന് അവർക്ക് ഇപ്പോൾ സംസാരിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമാണ് കേരളത്തിൻ്റെ പുരോഗതി ഇവിടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ഉത്തരവാദിത്വം മാത്രമാകണം ഏതെങ്കിലും ഒരു വികസനം നടന്നാൽ അതിനെ തകർക്കണം ആ ലക്ഷ്യത്തോടുകൂടിയാണ് യു ഡി എഫും ബി ജെ പിയും പോകുന്നത് ഇവിടെ നമുക്കറിയാവുന്നതുപോലെ ഇപ്പം ഞാൻ ഈ പാലായി നിൽക്കുമ്പോൾ പാലായിൽ പലപ്പോഴും വികസനത്തിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം പാല എന്ന് പറയുന്ന പട്ടണം ഇന്ന് ലോകത്തുള്ള മലയാളികളുടെ ഹൃദയത്തിലേക്ക് ചെന്ന് എത്തിച്ചത് അത് കെ എം കെ എം മാണി സാറാണ് അല്ലെ ഇതൊരു മോഡലായിട്ട് പാലാ വികസനം നിന്നിരുന്നു പക്ഷെ കഴിഞ്ഞൊരു അഞ്ചു വർഷക്കാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനോ കാണിക്കാനോ പ്രാദേശികമായ ഒരു പദ്ധതിയെങ്കിലും എടുത്ത് പറയാൻ ചില പ്രകൃതിക്കുണ്ടോ എന്ന് ഉള്ള ഒന്ന് പരിശോധിക്കേണ്ടതാണ് ഇവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറയും ഇവിടെയുള്ള ഭരണത്തിലിരിക്കുന്ന നേതാവും അതിനെ തടസ്സപ്പെടുത്തുകയാണ് എന്ന് പറയുന്നത് ഇവിടെ തൊട്ടടുത്തുള്ള ഹൈവേ ഇവിടെ വന്നു ഇവിടെ വന്ന ഒരു ഒരു നിർദ്ദേശം പറഞ്ഞത് അവിടെ വന്നപ്പോൾ പ്രമുഖരുമായി സംസാരിച്ചപ്പോൾ ഒരു നിർദ്ദേശം വന്നത് ഈ പാരലർ റോഡ് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ബൈപ്പാസ് റോഡ് ആ റോഡിൻ്റെ അവസാനം അതൊരു ഉണ്ട് ഒരു അത് ഏറ്റെടുക്കേണ്ടതുണ്ട് കോമളം ഹോട്ടൽ എന്ന് പറയുന്ന നമ്മുടെ നൂറ്റി നാൽപ്പതോളം തൂണുകളുള്ള നമ്മുടെ റിവർ വ്യൂ റോഡിന് രണ്ട് സെൻറ്റ് സ്ഥലം എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ട് അതുകൂടാതെ നമ്മുടെ കളരിയാമാക്കൽ പാലുമായി ബന്ധപ്പെട്ട അതിൻ്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ടുണ്ട് ഞാൻ ചോദിച്ചിട്ട് ഇതൊക്കെ മാണിസാനുള്ളപ്പോൾ ബൃഹത്തായി എടുത്തൊരു പദ്ധതിയാണ് ആ പദ്ധതിയുടെ തൊണ്ണൂറ് ശതമാനം തീർത്തു പത്ത് ശതമാനം തീർക്കാത്തത് ജോസ് കെ മാണിയാണെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൻ ആരംഭിച്ച് തൊണ്ണൂറ് ശതമാനം തീർത്ത ഒരു കാര്യം ഞാൻ ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുമോ ഇത് ജനങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പറയട്ടെ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ എത്ര അവലോകന യോഗത്തിൽ അദ്ദേഹം പോയിട്ട് സംസാരിച്ചിട്ടുണ്ട് നിങ്ങളെ കണക്കെടുത്ത് നോക്ക് ജില്ലാ അവലോകന യോഗം കളക്ടർ എം എൽ എ മാരെ വിളിച്ചത് എം എൽ എ ഒക്കെ ഇവിടെ ഇരുപണ്ട് എം എൽ വിളിച്ചു കൂട്ടും ആ എം എൽ എമാരെ വിളിച്ചു കൂട്ടിയിട്ട് ഓരോ പ്രോജക്റ്റിനെ പറ്റി ജില്ലാ വികസന സമിതി യോഗം കൂടുമ്പോൾ അവിടെ എം എൽ എ മല്ലാ മാസവും കൂടും കുടുംബത്തിൽ ഒരു പ്രാവശ്യം എങ്കിലും പോയിട്ടുണ്ടോ അവിടെ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടോ വ്യക്തിപരമായ എം എൽ എ ആയിട്ട് എനിക്ക് വലിയ നല്ല അടുപ്പമുണ്ട് സ്നേഹമുണ്ട് ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല നിങ്ങൾ കാണുന്നല്ല ഞങ്ങൾ എപ്പോഴും സംസാരിക്കുകയും ഇരിക്കുകയോ ഒക്കെ ഒരു പ്രാവശ്യം എന്നോടൊന്ന് പറയട്ടെ ജോസ് കെ മാണി ഇങ്ങനെ എന്നെ ജോമാനെന്നാണ് ഇരിക്കുന്നത് ഇങ്ങനെയൊരു വിഷയമുണ്ട് നമുക്കൊന്ന് ഇടപെട്ടാലോ നമുക്കൊന്ന് പോയാലോ ഒരു എം എൽ എ സംബന്ധിച്ചുള്ള എം എൽ എക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട് എം എൽ എക്ക് ഒരു ലോക്കൽ സ്റ്റാൻഡിങ് ഉണ്ട് ആ ലോക്കൽ സ്റ്റാൻഡിങ് അനുസരിച്ച് അവരക്കാണ് ഒരു ഉത്തരവാദിത്വമുള്ളത് ഒരു എം എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു എം എൽ എ എഴുതി കൊടുക്കുക എങ്ങനെയാണ് വേണ്ടതെന്ന് പറയുകയും അതെല്ലാം തിരിച്ച് ഇങ്ങനെയാണെന്ന് ഒരു എം പി എഴുത്ത് കൊടുത്താലും അത് സംസ്ഥാന സർക്കാരിനെ സംസ്ഥോളം എം എൽ എ കൊടുക്കുന്നതിനാണ് കൂടുതൽ പരിഗണന നിങ്ങളെടുത്ത് പരിശോധിച്ചു അപ്പോൾ അത് ഒരു യോഗം കൂടേണ്ടതും അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തേണ്ടതും ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട് ചെയ്യാതെ വന്നിട്ട് ബാക്കിയുള്ളവരെ എല്ലാം പരിചാരിച്ച് ഇങ്ങനെ നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടുവരിക ഒരു നുണപ്രചരണങ്ങൾ നടത്തിയ ഇവിടെ ഫാസിസം ഉണ്ടായാലും കുഴപ്പമില്ല ഇവിടെ വർഗീയ സമാര കലാപുണ്ടായാലും ഈ സംസ്ഥാനത്ത് ഉണ്ടായാലും കുഴപ്പമില്ല ഇവരെ വികസനമില്ലായാലും കുഴപ്പമില്ല അവരുടെ തുണിയിൽ ജോസ് കെ മണി കുഴപ്പമുള്ള കുഴപ്പം മാധ്യമങ്ങളിലൂടെ അപ്പം ഞാനൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ വികസന കാര്യങ്ങൾ പ്രമുഖരായിട്ടുള്ളവരും അംഗവാടി ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു കുടുംബശ്രീ ആളുകളുണ്ടായിരുന്നു മറ്റുള്ളവരുണ്ടായിരുന്നു അവരൊക്കെ ഈ യോഗത്തിൽ ഒന്ന് ഓരോ വികസന കാര്യങ്ങളൊക്കെ സംസാരിക്കുകയുണ്ടായി അപ്പോൾ അതൊരു ടോപ്പിക് ആയതുകൊണ്ട് മാത്രമാണ് ഈ പത്രസമ്മേളനത്തിൽ ഞാൻ പറയാൻ പറഞ്ഞത് അല്ലാതെ സാധാരണ രീതിയിൽ ഞാൻ ഇത് പറയാൻ ആഗ്രഹിക്കുക ഇത്രയും നാളുകൊണ്ടായിട്ട് ഞാൻ ഈ കാര്യമൊന്നും നിങ്ങളോട് സംസാരിച്ചിട്ടുമില്ല അപ്പോൾ ഇത് സൂചിപ്പിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന ഞങ്ങൾക്ക് ഈ ജാതിയിൽ കൂടെ പോകുമ്പോൾ പ്രതികരണം അനുസരിച്ച് തീർച്ചയായും ഒരു മൂന്നാം ഭരണത്തിൽ ഇടതുപക്ഷ ഭരണത്തിലേക്ക് ഈ സർക്കാർ പോകും അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതുപക്ഷം എങ്ങനെ വേണം കേരള സംസ്ഥാനം മുന്നോട്ട് പോകേണ്ടത് അതിന്റെ തയ്യാറെടുപ്പിലാണ് പക്ഷേ ഇടതുപക്ഷത്തിന്റെ ആ വ്യക്താവ് പറഞ്ഞു കഴിഞ്ഞല്ലോ ഇനി അഡീഷണൽ ആയിട്ട് ഞാനതിനെ ഒന്നും പറയേണ്ട കാര്യമില്ല ഓരോരുത്തർക്കും ഓരോ അഭിപ്രായവും ഇടതുപക്ഷം അഭിപ്രായം പറഞ്ഞ അഭിപ്രായം തന്നെ അല്ല അതിനുള്ള ആൻസറാണ് ഞാനിപ്പ പറഞ്ഞത് നിരന്തരമായി പറയുന്നത് അതിനകത്തൊരു പറയട്ടെ ജില്ലാ വികസന സമിതി പോയിട്ട് ഞാൻ ഈ പരാതി കൊടുത്തിട്ടത് കിട്ടിയില്ല അത് അങ്ങനെയല്ലേ ഒരു ഹോളപ്പ് ചെയ്യുന്നത് ഒരു പ്രോജക്റ്റ് ബഡ്ജറ്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റിന് വേണ്ടിയുള്ള അഡ്മിനിസ്ട്രേഷ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ എടുത്ത് അതിനകത്ത് ടൈ ഡി പി ആർ തയ്യാറാക്കി ടെക്നിക്കൽ സാങ്ഷൻ എടുത്ത് അത് ടെൻഡർ വിളിച്ച് അത് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം അതിന് നിസാര കാര്യമല്ല അത് നിരന്തരമായ അപ്പ് ഉണ്ടെങ്കിലേ പറ്റൂ ഞാനൊരു എം പി എന്ന നിലയ്ക്ക് ഞങ്ങളൊക്കെ എം പി കോൺഫറൻസ് കൂടുമ്പോൾ ഞങ്ങളൊക്കെ പലപ്പോഴും ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഇരിക്കുമ്പോൾ എല്ലാ എം പിമാരും എം പി കോൺഫറൻസ് നടക്കുമ്പോൾ എം പിമാരുടെ പ്രോജക്റ്റുകൾ പലപ്പോഴും കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ പ്ലാനിങ്ങിൽ നിന്നൊക്കെ ഇച്ചിരി വെക്കും കാരണം എം എൽ എമാരുടെയും പഞ്ചായത്തിൻ്റെയും വരുമ്പോൾ പ്രയോറിറ്റി കൊടുക്കും ലോക്കലാണല്ലോ ഞങ്ങളുടെയും കൂടി ഒരു പ്രയോറിറ്റി കാരണം ഞാൻ ഉമ്മേ പറഞ്ഞ ഒരു പ്രശ്നമാണ് അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറയും ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും നിരന്തരം ആളിനെ വെച്ച് കാരണം ഇത് ഏഴ് നിയമസഭാ മണ്ഡലത്തിലും രാജ്യസഭയാണെങ്കിൽ ഈ സംസ്ഥാനം മുഴുവൻ എം ഡി ഫണ്ട് കൊടുക്കുമ്പോൾ നിരന്തരമായ ഫോളോ അപ്പ് വേണം ഇവിടുന്ന് മറ്റു ജില്ലയിലേക്ക് പോയി അവിടെ ടെൻഡർ വിളിച്ച് അത് ഫീസിബിലിറ്റി ഉണ്ടോ എന്ന് നോക്കി എന്തെല്ലാം വേണം അതിലേറിയ ഒരു കഠിനാധ്വാനം ഉണ്ടെങ്കിലേ പറ്റൂ അപ്പോൾ അത് ചെയ്യാഞ്ഞിട്ട് എൻ്റെ പേര് ഈ ആക്ഷേപമായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം വളരെ വളരെ വ്യക്തമല്ലേ ഇത് പോട്ടെ ഇനി വേറെ ഒരു ഒരു പദ്ധതി ഇപ്പം ഞാൻ പറയുന്നു ആശുപത്രിയുടെ കാര്യങ്ങൾ ഇപ്പോൾ എത്രയോ പ്രയാസപ്പെട്ടാണ് ഈ പറയുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെയോ കേന്ദ്രത്തിൻ്റെയോ ട്രഷറിയിൽ നിന്ന് പണം പോകാതെ മറ്റൊരു തരത്തിൽ ഞങ്ങൾ ഞാൻ പ്രോജക്റ്റ് കണ്ടുപിടിച്ച് ഇവിടെ സി ടി സ്കാൻ വിത്ത് സ്റ്റിമുലേറ്ററും അതോടൊപ്പം തന്നെ മറ്റ് മിഷനറിയും പതിനഞ്ച് കോടിയും ഇരുപത് കോടിയുടെ മിഷണറി കൊണ്ടു ഇവിടെ ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ ആരംഭിക്കുമ്പോൾ പരിഭ്രാന്തി ഉണ്ടാക്കുക ജനങ്ങളുടെ ഇടയിൽ ഇതിൻ്റെ ചുറ്റുപാടുള്ള ജനങ്ങൾക്ക് മുഴുവൻ ക്യാൻസർ പിടിക്കുക എന്ന് പറയുക ഇത് ടീച്ചർ ഇവിടെ ഇരിക്കുന്നു ചോദിക്കുക അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ട് എത്രയോ സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട് അവിടെ ഈ എറണാകുളത്ത് പോയ സ്വകാര്യ സ്ഥാപനങ്ങൾ എത്രയോ ക്യാൻസർ ഇവിടെ മെഡിസിറ്റി ഉണ്ട് ഇവിടെ മെഡിക്കൽ കോളേജുകളുണ്ട് എന്താ പറയുക ആരെങ്കിലും ഒരാള് അവിടെ പണിക്ക് വന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയാനാണോ എന്തിനെ എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ലേ അതല്ല അങ്ങനെ പറഞ്ഞു അതല്ലേ അത് വീഡിയോ ഉണ്ടല്ലോ അദ്ദേഹം പറഞ്ഞത് എന്താ പറയാ ഒരു മിനിറ്റ് ഞാൻ അവിടെ രണ്ടു കോടി രൂപ ബജറ്റിൽ നേരിട്ട് പറഞ്ഞു എന്താണ് ഏറ്റവും ആവശ്യം എന്തേലും തരുന്ന എം പി എന്ന് തരാൻ പറ്റുമെങ്കിൽ തന്നോ എന്ന് പറഞ്ഞ് ഞാൻ സർക്കാരിൻ്റെ കൊടുത്ത് ആ റോഡ് മുകളിലേക്കുള്ള റോഡ് അറിയാം കഞ്ചഷനാണ് പെട്ടെന്ന് ഒരു ആംബുലൻസ് വന്ന് കയറാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെയുണ്ട് അപ്പോൾ അവിടെ ആ റോഡ് രണ്ട് വീതി കൂട്ടാൻ പറ്റുന്നില്ല രണ്ടു കോടി രൂപ ഒക്കെ ആ സ്ലാബ് എല്ലാം ശരിയാക്കി വൃത്തിയാക്കി കൊണ്ടുപോകാനായിട്ട് അത് കഴിഞ്ഞ പത്രത്തിൽ തന്നെ വന്നു ഏറ്റവും ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കൊടുത്ത കാരണം ഒരു പെട്ടെന്ന് എത്തണം അതെല്ലാം കൊടുത്തു അന്നേരം ഒന്നും മിണ്ടിയില്ല ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം പെട്ടെന്ന് റിബൺ കെട്ടി ഉദ്ഘാടനം ചെയ്യുന്നതാണ് ചെറുത്തോട്ടെ അതിനൊന്നും ഒരു കുഴപ്പവും അവിടെ ഈ ത്രിപിൾ ഐ ടി എന്ന് പറയുന്ന ഒരു ഒരു പ്രസ്ഥാനം ഞാൻ കൊണ്ടുവന്നു ടീച്ചർന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ഇന്ന് മുന്നൂറ് കോടി രൂപയുടെ സ്ഥാപനമാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലം മുമ്പ് ആ കേന്ദ്ര ധനകാര്യമന്ത്രി നേരിട്ട് അവിടെ വന്ന് സന്ദർശിക്കാൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പതിനെട്ട് സ്ഥാപനങ്ങൾ ഇന്ത്യയിലുള്ള നമ്പർ വൺ ആയിട്ട് മാറിയിരിക്കും നിങ്ങൾ ഗൂഗിൾ എടുത്ത് നോക്കിയാൽ അറിയാം ഇന്ന് കുട്ടികൾ നോക്കുന്നത് നെറ്റിൽ പോയി എന്തൊക്കെ ഫെസിലിറ്റി ഏതാണ് റാങ്ക് വൺ ഉള്ള എത്ര ഫാക്കൽറ്റി മെമ്പർ ഉണ്ട് എത്ര സ്റ്റുഡൻസ് ഉണ്ട് അവിടെ എന്തേലും റിസേർച്ച് നടക്കുന്നുണ്ട് എന്തേലും മൾട്ടിനാഷണൽ ഫണ്ട് കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം നോക്കിയിട്ട് കുട്ടികൾ അവൾ വരുന്നത് ഏറ്റവും കൂടുതൽ ഇന്ന് എൻട്രൻസ് ഉള്ളത് ഇന്ന് ഈ ത്രിപിൾ ഐ ടിയിലാണ് ആ ട്രിബിൾ ഐ ടിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞു അവിടെ ഒരു ട്രിബിൾ ഐ ടി വന്നു ഇത് പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെയാണ് ഇവിടെ വ്യാപാരികൾ ഇരുപ്പുണ്ടെങ്കിൽ വ്യാപാരികൾ ചുറ്റും അവർക്ക് പോലും പ്രയോജനകരം ആ കുട്ടികളെല്ലാം അല്ലാതെ ഒരു അഞ്ഞൂറ് കുട്ടികൾ ഇവിടെ ഷോപ്പിംഗ് നടത്തുന്നുണ്ട് തൊട്ടടുത്ത എൻ്റെ ഒരു ആഗ്രഹം അവിടെ ഒരു ഇൻഫോസിറ്റി ആരംഭിക്കണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഓൾറെഡി അതിൻ്റെ പ്രോജക്റ്റ് കൊടുത്തു ഇൻ പ്രിൻസിപ്പിൾ ഒരു പക്ഷേ ഞാൻ അതിൻ്റെ പറയുന്ന നിൽക്കുകയാണ് ഇൻ പ്രിൻസിപ്പൾ അത് ശരിയായി വന്നാൽ തീർച്ചയായും അത് പാല പാലായിലേ അല്ല ഈ പറയുന്ന കോട്ടയം ജില്ലയിൽ മുഖഛായ മാറുമെന്നുള്ള സംശയമല്ല അതൊരു ഡ്രീം പ്രോജക്റ്റാണ് എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഈ പറയുന്ന നമ്മുടെ കോട്ടയത്തെ ലോക്സഭയിൽ ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഒരു മൊബിലിറ്റി ഹബ് ഉണ്ടാകണം എന്നുള്ളതായിരുന്നു എവിടെയാണ് നമ്മുടെ ആ കോടിമതയിൽ നിന്ന് നിങ്ങളുടെ ഇടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഏക്കർ സ്ഥലം അവിടെ ചതുപ്പ് നിലവായിട്ട് കിടപ്പുണ്ട് ഫുൾ പ്രോജക്റ്റ് ഞാൻ ഉണ്ടാക്കി അതിനകത്ത് ഫിനാൻസ് ചെയ്യാനും ആളുണ്ടായിരുന്നു കോട്ടയത്ത് മറ്റൊരു തരത്തിൽ വികസനം നടത്താൻ ഒരു സ്ഥലമില്ല അതിനകത്ത് ഈ പറയുന്ന റെയിൽവേ അതിനുവേണ്ടി ഞാനൊരു കോച്ചിങ് സെൻറ്റർ ഞാൻ കേന്ദ്രത്തിൽ നിന്ന് ബഡ്ജറ്റിൽ കൊണ്ടുവന്ന് ആ അവിടെ കോച്ചിങ് സെൻറ്റർ അനുവദിച്ചു അതുകൂടാതെ അവിടെ ഈ പറയുന്ന കൊടൂരാറുണ്ട് അതുകൂടാതെ പ്രൈവറ്റ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടുണ്ട് ഇതെല്ലാം കൂടെ ഒരു പ്രോജക്റ്റായിരുന്നു പക്ഷെ അത് നടക്കാതെ പോയി ഇപ്പോഴും എനിക്ക് ദുഃഖമുണ്ട് കാരണം അതൊരു കോർഡിനേഷൻ ചില രാഷ്ട്രീയ കാര്യങ്ങളിൽ അവിടെ വന്നു ഡേറി എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ രാഷ്ട്രീയമായി ഇതിനെ എതിർത്ത് മുന്നോട്ട് കൊണ്ടുപോകരുത് നമുക്ക് പാലായ മുന്നേറണം നമുക്ക് പാലായ പാലായായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് അതിപ്പോ സാധാരണ സാധാരണ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പറയൂ അല്ല ഇപ്പൊ ഞാൻ പറഞ്ഞ തെറ്റിദ്ധാരണകളെ വളർത്താൻ മിടുക്കരാണ് സോഷ്യൽ മീഡിയ ആണല്ലോ ഞാൻ പറഞ്ഞിട്ട് ഏതിനാണ് എല്ലാത്തിനും ഞാനാണ് പ്രശ്നം എന്താ പ്രശ്നം എന്നൊന്നു പറയട്ടെ എന്നോട് സച്ചിദാനന്ദൻ സ്ഥിരമായിട്ടുള്ള പാർട്ടി സംഘടനാ പ്രവർത്തന ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടെങ്കിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകർക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊന്നും അഭിപ്രായം അല്ലല്ലോ തുടർച്ചയായി ജനങ്ങൾക്കും ഇല്ല അഭിപ്രായം തുടർച്ചയായിട്ട് വന്നാൽ ഇന്ന് അപ്പൊ നമ്മുടെ ജാഥ ക്യാപ്റ്റൻ എം പി ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ ആ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകണം കേരളത്തെ ആധുനിക കേരളമാക്കി മാറ്റാനുള്ള പ്രവർത്തനമാണ് ഇപ്പം നടക്കുന്നത് അത് തുടരണമെന്നാണ് എല്ലാ ആളുകളുടെയും അഭിപ്രായം അല്ല നമുക്കറിയാം ഞാൻ നേരത്തെ പറഞ്ഞു സാമ്പത്തികമായി വലിയൊരു ഞെരുക്കം കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നുണ്ട് അതിൻ്റെ കാരണം ഒരു രാഷ്ട്രീയമായ നേട്ടം ബി ജെ പിക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് ഇവിടെ നെല്ല് സംഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കിലോ നെല്ലിന് കേന്ദ്രത്തിൻ്റെ സഹായം ഒരു ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ അപ്രോക്സിമേറ്റ് ഞാൻ പറഞ്ഞതാണ് തന്നുകൊണ്ടാണ് ഇരിക്കുന്നത് സംസ്ഥാന സർക്കാർ ആറ് രൂപ അമ്പത് പൈസയും കൂടെ കൂട്ടിയിട്ട് മുപ്പത് രൂപയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഒരു കിലോ നെല്ലിന് അത് സംഭരിക്കാനായിട്ട് അത് ഒരു അല്പ ആശ്വാസം എന്ന നിലയ്ക്കാണ് നെൽ കർഷകർക്ക് കൊടുക്കുന്നത് ഇപ്പോൾ കേന്ദ്രം പറയുന്നത് ഞങ്ങൾ തരുന്ന ഇരുപത്തി മൂന്ന് രൂപ എത്രയാണോ അമ്പത് പൈസ വട്ട് എവർ ഇസ് ഇറ്റ് മേ ബി അതിൻ്റെ മുകളിൽ ഒരു പൈസ കൊടുത്താൽ ഞങ്ങൾ മുഴുവൻ കളയും കാരണം എന്താ കൂടുതൽ പ്രൊഡക്ഷൻ വന്നാൽ സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ല എന്താ പറയുക നമ്മൾ ഒരു തരത്തിലും കേരളത്തെ കൊണ്ട് കേരളത്തിൻ്റെ കേരള സർക്കാരിനെ കൊണ്ട് ഒരു തരത്തിലും വികസനം നടത്താൻ പാടില്ല ഒരു തരത്തിലും നമ്മുടെ ആളുകളെ സഹായിക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത് ബി ജെ പി എങ്ങനെ എങ്ങനെ ഇതിനൊക്കെ ഉത്തരം പറയും അവരാണ് ഇന്ന് രക്ഷ രക്ഷകനായിട്ട് ഇപ്പം എല്ലായിടത്തും ഓടിക്കണക്കുക പറയട്ടെ അതിന് സംശയമൊന്നുമില്ലല്ലോ അതിന് സംശയമൊന്നുമില്ലല്ലോ ഇപ്പോൾ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ വികസനം എന്ന് പറയുന്നത് എല്ലാ ഇതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പോകാറുണ്ട് ഇലവീഴ പൂഞ്ചര ആ തടാകം അത് പൂർത്തിയാക്കി അത് ഓപ്പൺ ചെയ്തത് ആരാണ് നിങ്ങൾ പറ ആരാണോ നിങ്ങൾ പറ അത് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ കെ എം മാണിസാർ ഇവിടുത്തെ എം എൽ എ ആയിരുന്നപ്പോൾ അദ്ദേഹം ചെയ്തതാണ് ഇപ്പം ഞാൻ അത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് നടക്കട്ടെ എല്ലിക്കൽക്കല്ല ആരാ ചെയ്തത് പ്രാദേശികമായ വികസനം അവിടെ നടത്തിയത് അങ്ങോട്ടുള്ള റോഡ് അത് എ എസും ടി എസും കോൺട്രാക്ടർ എടുത്തു പക്ഷേ അത് പിന്നെ കോടതി പോയി സുപ്രീം കോടതി പോയി അത് ഇദ്ദേഹം എം എൽ എ ആയപ്പോൾ ഇടതുപക്ഷം ഭരണത്തിലിരുന്നപ്പോൾ ചെയ്തു ഇതാ ഞങ്ങൾ അതേ ചെയ്തു അതേ ചെയ്തു തന്നെ പറയും അല്ലെ ഇന്ന് മനോരപ പ്രദേശങ്ങളിലേക്കുള്ള ഇവിടുന്ന് പ്രവിത്താനത്ത് നിന്നും കൊല്ലപ്പള്ളിന്നും നേരെ മേലുകാവിലേക്കുള്ള റോഡും ഇലവീഴ പൂഞ്ചരയിലേക്ക് അല്ല നമ്മുടെ ഇല്ലികക്കല്ലിലേക്കുള്ള റോഡും ഇന്ന് തലനാട് എന്ന് പറഞ്ഞ ആ കൊച്ചു ഗ്രാമ പഞ്ചായത്തിലേക്കുള്ള മുഴുവൻ റോഡുകൾ ആരാ നിർമ്മിച്ചോ അല്ല റബറിനെ സംബന്ധിച്ചിടത്തോളം റബർ തീർച്ചയായും നമ്മുടെ കേരള സംസ്ഥാനത്ത് റബർ കർഷകർ എന്ന റബ്ബറിന് വേണ്ടി മാത്രമല്ല ഇവിടുത്തെ വിപണി അത് വൈബ്രന്റായി പോകണമെങ്കിൽ റബ്ബറിൻ്റെ വില വർദ്ധിച്ചേ പറ്റൂ അത് ഞങ്ങളൊക്കെ എപ്പോഴും ആവശ്യപ്പെടുന്ന കാര്യമാണ് കേരള കോൺഗ്രസ് തന്നെ സംസ്ഥാന സർക്കാരിൽ ഇടപെട്ടിട്ടുണ്ട് കേന്ദ്ര സർക്കാരിൽ ഇടപെട്ടിട്ടുണ്ട് സംസ്ഥാന സർക്കാർ അത് നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റി എഴുപതും നൂറ്റി എൺപതും ഇരുന്നൂറും ആക്കി ഇനിയും കൂട്ടണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒക്കെ ആക്കം പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ട് പക്ഷേ ഒരു കാര്യമുള്ള റബ്ബറിൻ്റെ വില അത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കേന്ദ്രം ചിന്തിച്ചാൽ മാത്രം മതി കേന്ദ്ര നയത്തിൽ ഒരു മാറ്റം വരുക ആ നയം എന്താണ് ഇമ്പോർട്ട്യൂട്ടി എന്ന് കൂട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത് എന്താണ് ഇപ്പോൾ കാണുന്നത് ഈ വിപണി എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തിൻ്റെ വിപണി അതിനെ പതുക്കെ സ്ലോ ഡൗൺ ചെയ്ത് ഒരു അതിനേക്കൊരു മേഴ്സിക് എന്ന് പറയും ഇപ്പോൾ റബ്ബർ ബോർഡിന് എന്താ പണ്ട് റബ്ബർ ബോർഡ് ശക്തി ശക്തിയില്ലായിരുന്നോ റബ്ബർ ബോർഡിന് എന്തോ റിസേർച്ച് നടക്കുവായിരുന്നു റബ്ബർ ബോർഡ് എന്തോ ഒരു ആക്റ്റീവായിരുന്നു എന്ന് റബ്ബർ ബോർഡ് ഇല്ല അതുപോലെ പതുക്കെ പതുക്കെ മാറ്റുക മാത്രമല്ല ഇതെല്ലാം നോർത്ത് ഈസ്റ്റിലേക്ക് കൊണ്ടുപോയി ഇതിപ്പോൾ അതർത്ഥതയിൽ അതിന് വിപണിയാക്കി മാറ്റിയിരിക്കുക അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ല പക്ഷേ ഇവിടെയുള്ള കർഷകർകളെ സംരക്ഷിച്ച് വേണം അപ്പോൾ എന്ത് പറ്റും അപ്പോൾ വ്യാപാരികൾക്ക് വേണ്ടി ഇവിടുത്തെ ഒരു ഒരു സ്വാധീനം കുറയ്ക്കുവാന് വ്യാപാരികൾക്ക് വേണ്ടി അവരുടെ ട്രാൻസ്പോർട്ടേഷൻ ഒരു തരത്തിൽ പറഞ്ഞാൽ കൽക്കട്ടയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ഫാക്ടറി ഉള്ളിടത്തേക്കും ഷോർട്ടറായിട്ടുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കുറയുന്നു എന്നുള്ള വാദമാണ് കൊണ്ടിരുന്നത് അപ്പോൾ അവിടുത്തെ ഇവിടത്തെക്കാൾ വില കുറച്ച് അവിടെ എടുക്കാൻ കഴിയുമെന്നുള്ളത് മൊത്തം ഇപ്പോൾ ഇപ്പോൾ നേഴ്സറി ഉൾപ്പെടെയുള്ളത് അങ്ങോട്ട് മാറ്റി ഏതാ റബ്ബർ നേഴ്സറി ഉൾപ്പെടെ ഇവിടെയുള്ള വില അവിടെ ഇവിടെയുള്ളവരും അവിടെ പോയി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതൊരു ബോധപൂർവമുള്ള ഒരു ഈ റബ്ബറിനെ ഹൈജാക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവുക നമ്മുടെ സമ്പദ്ഘടനയെ തകർക്കുക എന്നുള്ളത് ലക്ഷ്യമുണ്ട എനിക്ക് മനസിലായി എവിടെ വികസനം വന്നാലും നമുക്കൊരു കുഴപ്പമില്ല വിഭജിക്കണോ ഞാൻ വികസനം എന്താ പറഞ്ഞത് നമ്മളെല്ലാം അത് ഈ പറയുന്ന എല്ലാം ഒരുമിച്ച് തന്നെ നിൽക്കണം എന്നുള്ളതാണ് അത് സർക്കാർ എടുക്കേണ്ട തീരുമാനമാണ് എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇനി അതിനെ വിഭജിച്ചാൽ അതിന് ഈ പറയുന്ന എന്തെങ്കിലും പ്രയോജനം വികസന തരത്തിൽ ജനങ്ങൾക്കുണ്ടെങ്കിൽ അത് സർക്കാർ എടുക്കേണ്ട തീരുമാനങ്ങളാണ് സാധാരണ രീതിയിൽ എപ്പോഴും ഇപ്പോൾ ഇപ്പോൾ എല്ലാം നന്നായി തന്നെയാണ് എല്ലാ ജില്ലകളും പോകുന്നത് അതിനൊരു വിഭജനം വേണോ എന്ന് ഞാൻ കരുതുന്നില്ല അത് സർക്കാർ എടുക്കേണ്ട ആലോചിക്കേണ്ട തീരുമാനങ്ങളാണ് അതെ ആരും ഇപ്പൊ ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കും മത്സരിക്കാമല്ലോ ആർക്കും ഈ മണ്ഡലം നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഈ ജാഥക്ക് ഇത് കൂടെ വാ പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടാവും അപ്പോൾ നമുക്ക് വേറെ ഉണ്ട് അവിടെ വെച്ച് വാക്ക് സംസാരിക്കും എത്രാമത്തെ നിങ്ങൾ പറ ഞാൻ മത്സരിക്കുമോ വേണ്ടോ നിങ്ങൾ പറഞ്ഞാൽ മത്സരിക്കും ഇല്ലാന്ന് പറഞ്ഞു ഓടാൻ തോന്നുന്നില്ല ഫോൺ ചെയ്യണം ക്യാമരയാ സമയമത്തെ ഫോൺ അയ്യോ ആഹ് എ 60 ഡി ഉത്ര ഇടട്ടുള്ള കാണണം മറുപടി അല്ല 60 ഡി ഉത്ര